Welcome back to Ramya'sStudyTricks. ഇന്നത്തെ വീഡിയോയിൽ പി എസ് സി പരീക്ഷകളിലെ നിറസാന്നിധ്യമായിട്ടുള്ള ഒരു ഭാഗമാണ് റൈറ്റ് ടു ഇൻഫോർമേഷൻ അഥവാ വിവരാവകാശ നിയമം. വിവരാവകാശ കമ്മീഷനെയും കുറിച്ച് ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഇന്ന് അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. ലോകത്ത് വിവരാവകാശ നിയമം ആദ്യമായി പാസാക്കിയ രാജ്യം സ്വീഡനാണ്. ലോകത്ത് റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് ആദ്യമായി പാസാക്കിയ രാജ്യം ഏതാണ്? സ്വീഡൻ. നമ്മുടെ ഇന്ത്യയിൽ വിവരാവകാശ നിയമം പാസാക്കിയത് രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ചിനാണ്. എന്നാൽ നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിനാണ്. ഓർമ്മിച്ചു വെക്കണം. റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് ഇന്ത്യയിൽ പാസാക്കിയത് രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ചിന്, നിലവിൽ വന്നത് ഒക്ടോബർ പന്ത്രണ്ട് രണ്ടായിരത്തി അഞ്ചിൽ. ഇനി ആരാണ് ഈ ആക്ടിൽ ഒപ്പുവെച്ചത്? എ പി ജെ അബ്ദുൽ കലാമാണ്. A P J Abdul Kalam. പിന്നെ ഇവിടെ പറയുന്നുണ്ട്, right to information is a fundamental rights under Article nineteen clause one clause A. Right to information is a fundamental right. ഏത് ആർട്ടിക്കിളിലാണ് അങ്ങനെ പറയുന്നത്? Article nineteen clause one clause എയിലാണ്. പിന്നെ നമ്മുടെ ഇന്ത്യയിൽ ഇൻഫർമേഷൻ ആക്ട് ആദ്യമായി പാസ്സാക്കിയ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ അത് തമിഴ്നാടാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് ആദ്യമായിട്ട് പാസ്സാക്കിയത് കേട്ടോ. Tamil Nadu is the first state in India to pass R T I Act, which passed in nineteen ninety seven, even before the enactment by the Parliament. അത് ഓർമ്മിച്ചു വെക്കുക. അതുപോലെ തന്നെ R T I Act is applicable to all states and union territories. ഈ ഒരു ആക്ട് എല്ലാവർക്കും ബാധകമാണ്. അതായത് എല്ലാ സ്റ്റേറ്റിനും യൂണിയൻ ടെറിട്ടറീസിനൊക്കെ ബാധകമാണ്. സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷന്റെ ആസ്ഥാനം അഥവാ ഹെഡ്ക്വാർട്ടേഴ്സ് ആദ്യം അറിയപ്പെട്ടിരുന്നത് ഓഗസ്റ്റ് ക്രാന്തി ഭവൻ എന്നായിരുന്നു. എന്നാൽ അതിപ്പോൾ അറിയുന്നത് സി ഐ സി ഭവൻ. അത് എവിടെയാണ്? ന്യൂഡൽഹിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്തതായിട്ട് ഓർമ്മിച്ചു വെക്കേണ്ട point, Central and State Information Commissions consist of a Chief Information Commissioner and not more than ten Information Commissioners. അപ്പോൾ അതിനകത്ത് പറയുന്നത് മുഖ്യ വിവരാവകാശ കമ്മീഷണറും പത്ത് അംഗങ്ങളുമാണ് കമ്മീഷനിൽ ഉണ്ടാവുക. അപ്പോൾ ടോട്ടൽ അംഗങ്ങൾ ചോദിച്ചാൽ പതിനൊന്ന് പേര്. മുഖ്യ വിവരാവകാശ കമ്മീഷണറും കൂടാതെ പത്ത് അംഗങ്ങളുമാണ് ഉണ്ടാവുക. അതിപ്പോൾ സ്റ്റേറ്റ് ഇൻഫർമേഷൻ കമ്മീഷൻ ആയാലും സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷൻ ആയാലും പത്ത് അംഗങ്ങളാണ് ഉണ്ടാവുക കേട്ടോ.
കേന്ദ്ര വിവരാവകാശ കമ്മീഷണറെ നിയമിക്കുന്നത് പ്രസിഡന്റാണ്. അത് പ്രസിഡന്റിന് നിർദ്ദേശിക്കുന്ന ആ കമ്മിറ്റിയിലെ അംഗങ്ങളെന്ന് പറയുന്നത് പ്രൈം മിനിസ്റ്റർ ഉണ്ടായിരിക്കും, പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവുണ്ടായിരിക്കും, പിന്നെ പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു യൂണിയൻ ക്യാബിനറ്റ് മിനിസ്റ്ററും കൂടെ ഉണ്ടാകും. ഇനി നേരെ സംസ്ഥാന വിവരാവകാശ കമ്മീഷണറെ തിരഞ്ഞെടുക്കുമ്പോൾ അവിടെ ഗവർണറാണ് തിരഞ്ഞെടുക്കുന്നത്. ആ തിരഞ്ഞെടുക്കുന്ന ആ ഒരു കമ്മിറ്റിയിൽ നമ്മുടെ മുഖ്യമന്ത്രി ഉണ്ടാകും, പ്രതിപക്ഷ നേതാവും ഉണ്ടാകും, പിന്നെ മുഖ്യമന്ത്രി സജസ്റ്റ് ചെയ്യുന്ന ഒരു ക്യാബിനറ്റ് മിനിസ്റ്ററും കൂടെ ഉണ്ടായിരിക്കും. പിന്നെ സെൻട്രൽ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ, കേന്ദ്ര വിവരാവകാശ കമ്മീഷണർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് പ്രസിഡന്റാണ് കേട്ടോ. ഇനി കേന്ദ്ര വിവരാവകാശ കമ്മീഷണർ അദ്ദേഹം രാജി സമർപ്പിക്കുന്നത് ആർക്കാണ്? പ്രസിഡന്റിനായിരിക്കും. ഇനി നമ്മുടെ സംസ്ഥാന തലത്തിലേക്ക് വരുമ്പോൾ സത്യവാചകം ചൊല്ലുന്നത് ഗവർണറിന് മുന്നിലായിരിക്കും. അതുപോലെ തന്നെ റെസിഗ്നേഷൻ ലെറ്റർ നൽകുന്നത് ആർക്കായിരിക്കും? അത് ഗവർണർക്കായിരിക്കും. നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ വിവരാവകാശ കമ്മീഷണർ വജാഹത്ത് ഹബീബുള്ളയായിരുന്നു. അതുപോലെ the first woman to become Central Chief Information Commissioner, ആദ്യത്തെ വനിത ആയിട്ടുള്ള വിവരാവകാശ കമ്മീഷണർ ആരായിരുന്നു? ദീപക് സന്ധു. നിലവിൽ ഇന്ത്യയിലെ കേന്ദ്ര വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സമരിയയാണ്. നമ്മുടെ കേരളത്തിലെ, അതായത് സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ആരാണ്? വി ഹരിനായരുമാണ് കേട്ടോ. വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ചാണെന്ന് പറഞ്ഞു. എന്നാൽ the Right to Information Amendment, വിവരാവകാശ ഭേദഗതി നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. The Right to Information Amendment Bill two thousand nineteen was introduced in Lok Sabha by Jitendra Singh ആണ്. അതായത് Right to Information Amendment Bill രണ്ടായിരത്തി പത്തൊൻപതിലെ ലോകസഭയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ആരാണ്? ജിതേന്ദ്ര സിംഗ് ആണ്. ജിതേന്ദ്ര സിംഗ് അത് ലോക്സഭയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഡേറ്റും കൂടെ ഓർത്ത് വെക്കുക, രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ പത്തൊൻപതിനാണ്. പിന്നെ ഈ ബില്ല് ലോക്സഭ പാസ്സാക്കിയത് രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപത്തിരണ്ടിനാണ്. പിന്നെ ഓർമ്മിച്ചു വെക്കേണ്ടത്, ഈ ബില്ല് രാജ്യസഭ പാസ്സാക്കിയത് ജൂലൈ ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി പത്തൊൻപതില്. അതുപോലെ തന്നെ പ്രസിഡന്റ് ഒപ്പുവെച്ചതെന്നാണ്? ഓഗസ്റ്റ് ഒന്ന് ടു തൗസൻഡ് നയൻറ്റീൻ. ഇതിനകത്ത് പറയുന്ന കുറച്ച് ശുപാർശകളുണ്ട്. അതായത് നിലവിൽ ഇവരുടെ, അതായത് മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെയൊക്കെ ടെനർ, കാലാവധി എന്ന് പറയുന്നത് തുടക്കത്തിൽ അഞ്ച് വർഷമായിരുന്നു. എന്നാൽ ഇതെന്ത് ചെയ്തു? രണ്ടായിരത്തി പത്തൊൻപതിലെ R T I Amend Act പ്രകാരം മൂന്ന് വർഷമായിട്ട് കുറച്ചു. അതുപോലെ തന്നെ ഇവരുടെ സാലറിയും മറ്റ് അലവ അലവൻസസിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നോക്കുക, സെൻട്രൽ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർക്ക് അവരുടെ സാലറി എന്ന് പറയുന്നത് ടു ലാക്ക് ഫിഫ്റ്റി തൗസൻഡ് ആണ്. Then state chief information കമ്മീഷണറിൻ്റെ salary എന്ന് പറയുന്നത് two lakh twenty five thousand ആണ്. കഴിഞ്ഞ വർഷത്തെ പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ടെക്സ്റ്റ് ബുക്കിൽ പൊതുഭരണം എന്ന ചാപ്റ്ററിൽ വിവരാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതും കൂടെ നമുക്ക് പഠിക്കാം. അപ്പോൾ വിവരാവകാശ നിയമപ്രകാരമുള്ള അധികാരങ്ങൾ പ്രയോഗിക്കാനും ചുമതലകൾ നിർവഹിക്കാനും സംസ്ഥാന തലത്തിലും കേന്ദ്ര തലത്തിലും വിവരാവകാശ കമ്മീഷന് രൂപം നൽകിയിട്ടുണ്ട്. മുഖ്യ വിവരാവകാശ കമ്മീഷണറും പത്തിൽ കവിയാത്ത അംഗങ്ങളും വിവരാവകാശ കമ്മീഷനിൽ ഉണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ ഓർമ്മിക്കേണ്ട ഒരു പോയിന്റ്, നമ്മൾ ആവശ്യപ്പെട്ട വിവരങ്ങൾ കൃത്യസമയത്തിനകം മറുപടി തരാതിരിക്കുകയോ നിരസിക്കുകയോ അപൂർണമോ തെറ്റായതോ തൃപ്തികരമല്ലാത്തതോ ആയ മറുപടി തരികയോ ആണെങ്കിൽ വിവരാവകാശ കമ്മീഷന് അപ്പീല് നൽകാവുന്നതാണ്. ഇത് കമ്മീഷന് ബോധ്യപ്പെട്ടാൽ വിവരങ്ങൾ നൽകുന്നതുവരെ ഓരോ ദിവസവും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന് മേൽ ഇരുന്നൂറ്റി അമ്പത് രൂപ പിഴശിക്ഷ ചുമത്താൻ കമ്മീഷന് അധികാരമുണ്ട്. ആ പോയിന്റ്സും കൂടെ സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓർമ്മിച്ച് വെക്കണം. പത്ത് രൂപയാണ് അപേക്ഷാ ഫീസ്. അതുപോലെ മുപ്പത് ദിവസത്തിനകമാണ് നമുക്ക് ഈ വിവരങ്ങൾ ലഭിക്കേണ്ടത്. രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് അതിനകത്ത് വരുന്ന വിവരങ്ങളെന്ന് നോക്കാം. ഗവൺമെൻറ് ഓഫീസുമായി ബന്ധപ്പെട്ട ഫയലുകൾ, രേഖകൾ, പ്രമാണങ്ങൾ, സർക്കുലർ, മെമ്മോകൾ, ഉപദേശങ്ങൾ, ഉത്തരവുകൾ, കരാറുകൾ, സ്ഥിതിവിവരക്കണക്കുകൾ, റിപ്പോർട്ടുകൾ, ലോഗ് ബുക്ക്, പത്രക്കുറിപ്പ്, സാമ്പിളുകൾ, മാതൃകകൾ, ഇലക്ട്രോണിക് രൂപത്തിൽ കൈവശം വെച്ചിരിക്കുന്ന വിവരങ്ങൾ, ഇമെയിൽ, പൊതു അധികാരികൾക്ക് ലഭ്യമാകുന്ന സ്വകാര്യ സ്ഥാപനത്തെ സംബന്ധിച്ച വിവരങ്ങൾ തുടങ്ങിയവയാണ് നമുക്ക് വിവരാവകാശ നിയമപ്രകാരം നമ്മൾ എന്താ പറയുക അപേക്ഷ കൊടുത്താൽ ലഭിക്കുന്ന വിവരങ്ങൾ. ഈ വിവരങ്ങൾ അറിയാനുള്ള അവകാശം സർക്കാർ സ്ഥാപനം, സർക്കാർ ധനസഹായം നൽകുന്ന സ്ഥാപനങ്ങൾക്കുമാണ്. അതുപോലെ തന്നെ ഇവിടുന്ന്, അതായത് വിവരാവകാശ നിയമപ്രകാരം നമുക്ക് ലഭിക്കാത്ത അല്ലെങ്കിൽ വിവരാവകാശ നിയമത്തിന് കീഴിൽ വരാത്ത വിവരങ്ങൾ ചോദിച്ചാൽ രാജ്യസുരക്ഷ, അഖണ്ഡതയെ ബാധിക്കുന്ന വിവരങ്ങൾ, കോടതി പരിഗണനയിലുള്ളവ, വ്യക്തികളുടെ ജീവനും സുരക്ഷയ്ക്കും ഭീഷണിയാകുന്നവ തുടങ്ങിയ വിവരങ്ങൾ വെളിപ്പെടുത്താൻ ആവില്ല. അതും കൂടെ ഓർമ്മിച്ച് വെക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വിവരാവകാശവുമായിട്ട് ബന്ധപ്പെട്ട് പി എസ് സി ചോദിക്കാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ. വീഡിയോ ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.